സംസ്ഥാനത്തെ ഡ്രൈവിംഗ് ലൈസൻസിൽ കാതലായ മാറ്റങ്ങൾ കൊണ്ടുവരാൻ വേണ്ടി പോകുന്നു. നിലവിൽ എല്ലാവർക്കും, അതായത് 18 വയസ്സ് കഴിയാൻ നോക്കി നിൽക്കുന്ന വിദ്യാർത്ഥികളെ കൃത്യമായിട്ട് ഇതിൻ്റെ ഭാഗമായിട്ട് ഗതാഗത വകുപ്പ് മന്ത്രി പറഞ്ഞിട്ടുണ്ട്, അല്ലെങ്കിൽ കൃത്യമായിട്ട് അവരെ പരാമർശിച്ചിട്ടുണ്ട്. ലൈസൻസ് എന്നുള്ളത് വളരെ സുഗമമായിട്ട് കൈക്കലാക്കാവുന്ന ഒരു രേഖയായിരുന്നുവെന്നും അതുമാത്രമല്ല 18 വയസ്സ് ആകാൻ നോക്കി നിൽക്കുകയാണ് ഡ്രൈവിംഗ് ലൈസൻസ് എടുക്കാനെന്നൊക്കെ ഇതിൻ്റെ ഭാഗമായിട്ട് മന്ത്രി പറഞ്ഞിരുന്നു. എന്നാൽ വളരെ വേഗത്തിൽ ഇത്തരത്തിൽ നമുക്ക് രേഖകൾ, ഡ്രൈവിംഗ് ലൈസൻസ് ഉൾപ്പെടെ ലഭിച്ചിരുന്നത് കൊണ്ട് തന്നെ ഗതാഗത നിയമത്തിലാകട്ടെ അല്ലെങ്കിൽ പൊതുനിരത്തിൽ വാഹനം ഓടിക്കുമ്പോൾ ശ്രദ്ധിക്കേണ്ട പല കാര്യങ്ങളും അല്ലെങ്കിൽ വാഹനം കൈകാര്യം ചെയ്യുന്നതുമായി ബന്ധപ്പെട്ട പല കാര്യങ്ങളും പലർക്കും അറിവില്ല എന്നുള്ളതും മന്ത്രി ചൂണ്ടിക്കാട്ടി. ഇതിൻ്റെ പശ്ചാത്തലത്തിലാണ് അന്താരാഷ്ട്ര നിലവാരത്തിൽ തന്നെയുള്ള ഗതാഗത, അതായത് ഡ്രൈവിംഗ് പരിശീലനത്തിന് വേണ്ടി നമ്മുടെ സംസ്ഥാനത്ത് തുടക്കം കുറിക്കുന്നത്. ഫെബ്രുവരി മാസം തന്നെ ഇതിൻ്റെ നിർണായക തീരുമാനങ്ങൾ അത് നടപ്പിലാവുകയും ചെയ്യും. ഇപ്പോൾ ഇതുമായിട്ട് ബന്ധപ്പെട്ട് സർക്കാരിലേക്ക് നിർദ്ദേശങ്ങൾ സമർപ്പിക്കുന്നതിന് വേണ്ടി 10 അംഗ കമ്മീഷനെ ഇപ്പോൾ നിയോഗിച്ചിരിക്കുകയാണ്. ഗതാഗത വകുപ്പിലെ സീനിയർ ഡെപ്യൂട്ടി ഡയറക്ടർ അധ്യക്ഷനായിട്ടുള്ള സമിതിയാണ് നിർദ്ദേശങ്ങൾ സംസ്ഥാന സർക്കാരിലേക്ക് അല്ലെങ്കിൽ ഗതാഗത വകുപ്പിലേക്ക് സമർപ്പിക്കുക. ഇപ്പോഴത്തെ സാഹചര്യത്തിൽ ഡ്രൈവിംഗ് ലൈസൻസ് കരസ്ഥമാക്കുന്നു, നേരെ വാഹനം നിരത്തിലിറക്കുന്നു. +2 പാസ്സായ വിദ്യാർത്ഥികളാണ് പെട്ടെന്ന് തന്നെ ഡ്രൈവിംഗ് ലൈസൻസ് എടുത്ത് ബൈക്കാവട്ടെ അല്ലെങ്കിൽ മറ്റു വാഹനങ്ങൾ, നിരവധി അപകടങ്ങളും ഇതിൻ്റെ ഭാഗമായിട്ട് ക്ഷണിച്ചു വരുത്തുന്നുണ്ട്. ഗതാഗത നിയമങ്ങൾ അറിയാത്തവർ പോലും ഇപ്പോൾ വാഹനം നിരത്തിലിറക്കുന്ന അവസ്ഥ, അതോടൊപ്പം തന്നെ തെറ്റായ പാർക്കിംഗ് രീതികൾ, അതോടൊപ്പം തന്നെ റിവേഴ്സ് പാർക്കിംഗ് ഉൾപ്പെടെയുള്ള കാര്യങ്ങൾ പോലും പലർക്കും അറിയത്തില്ലാത്ത സാഹചര്യം, ഇങ്ങനെയുള്ള വിവിധ കാര്യങ്ങൾ ഉള്ളതുകൊണ്ട് തന്നെയാണ് ഗതാഗത ടെസ്റ്റുകൾ കൃത്യമായിട്ട് പരിഷ്കരിക്കുന്നതിന് വേണ്ടി തീരുമാനമാകുന്നത്. അതുമാത്രമല്ല, ലേണേഴ്സ് ഡ്രൈവിംഗ് ലൈസൻസ് ടെസ്റ്റ് ആണെങ്കിൽ പോലും 20-ൽ 12ഓളം മാർക്ക് നേടിയിരുന്നെങ്കിൽ മുൻപ് ജയിപ്പിച്ചു വിടുന്ന സാഹചര്യമുണ്ടായിരുന്നു. എന്നാൽ ഇനി ആ നടപടികൾ എല്ലാം മാറ്റുകയാണ്. 30ഓളം വരുന്ന ചോദ്യങ്ങളാണ് ഉൾപ്പെടുത്തുക. അതിൽ തന്നെ 25 ചോദ്യങ്ങൾക്ക് ശരിയുത്തരം നൽകിയെങ്കിൽ മാത്രമേ ആദ്യ കടമ്പ പോലും നമുക്ക് പിന്നിടാൻ സാധിക്കുകയുള്ളൂ. അതുമാത്രമല്ല, ഇനി 8ഉം Hഉം എടുത്താൽ മാത്രം പോരാ, അതറിഞ്ഞിരുന്നാൽ മാത്രം പോരാ, റിവേഴ്സ് പാർക്കിംഗ് ഉൾപ്പെടെയുള്ള കാര്യങ്ങൾ പ്രത്യേകമായിട്ട് ഗതാഗത വകുപ്പ് ക്രമീകരിക്കുന്ന അല്ലെങ്കിൽ MVD ക്രമീകരിക്കുന്ന ബോക്സിലേക്ക് വണ്ടി പാർക്ക് ചെയ്യുന്ന പ്രത്യേക രീതി, കയറ്റത്തിൽ വണ്ടി നിർത്തി എടുക്കുന്ന മറ്റൊരു രീതി, അതോടൊപ്പം തന്നെ ഗതാഗത നിയമങ്ങൾ ട്രാഫിക് സിഗ്നലുകൾ കാണിച്ചുകൊണ്ട് വാഹനത്തിൻ്റെ ഗിയറുകൾ ചേഞ്ച് ചെയ്യുന്നതും അതോടൊപ്പം തന്നെ സൈഡിലേക്ക് വണ്ടി ഒതുക്കുന്നതുമൊക്കെയായിട്ട് ബന്ധപ്പെട്ട് മറ്റ് വിവിധ ക്രമീകരണങ്ങൾ ഇതിൻ്റെ ഭാഗമായിട്ടുണ്ടാകും. ഏതൊക്കെ പുതിയ രീതികളാണ്, പരീക്ഷാ രീതികളാണ് നടപ്പിലാകുന്നത് എന്ന് ഈ 10 അംഗ കമ്മീഷനാണ് തീരുമാനിക്കുന്നത്. ഇത് കൃത്യമായിട്ട് സർക്കാർ അംഗീകരിക്കുന്ന മുറയ്ക്ക് ഫെബ്രുവരി മാസം ആദ്യം തന്നെ ഇത് നടപ്പിലാവുകയും ചെയ്യും. അതുമാത്രമല്ല, ഒരു ദിവസം തന്നെ 500-ന് മുകളിൽ ഡ്രൈവിംഗ് ലൈസൻസുകൾ പാസ്സാക്കിയിരുന്ന സാഹചര്യത്തിൽ ഇനി ഒരു ദിവസം പരമാവധിയൊക്കെ 20ഓളം എന്നൊക്കെയാണ് ഇപ്പോൾ സർക്കാരിൻ്റെ ഭാഗത്തു നിന്ന് സൂചനകൾ വരുന്നത്. അതികാഠിന്യമേറിയ അല്ലെങ്കിൽ അല്പം കാഠിന്യമേറിയ പരീക്ഷാ രീതി തന്നെയായിരിക്കും തുടരുക എന്നാണ് സർക്കാർ ഇതിൻ്റെ ഭാഗമായിട്ട് അറിയിച്ചിട്ടുള്ളത്. ഇപ്പോൾ ലേണേഴ്സൊക്കെ പഴയ രീതി തന്നെയാണ്. എന്നാൽ ഫെബ്രുവരി മാസം മുതൽ ഇതിൽ മാറ്റങ്ങൾ വരുന്നതോടെ 30ഓളം ചോദ്യങ്ങളുണ്ടാകും. 25 മാർക്കോളം അല്ലെങ്കിൽ 25 ശരിയുത്തരങ്ങളായിരിക്കും ഇതിൻ്റെ അടിസ്ഥാന യോഗ്യത എന്ന് പറയുന്നത്. ആദ്യ കടമ്പ പിന്നിടുന്നു. പിന്നീട് ഡ്രൈവിംഗ് ടെസ്റ്റിലേക്ക് നമ്മൾ യോഗ്യത നേടുന്നു. അങ്ങനെ ഡ്രൈവിംഗ് ടെസ്റ്റിൽ 8 വെച്ച് മാത്രമല്ല, നമ്മൾ മുൻപ് പറഞ്ഞ കാര്യങ്ങൾ കൂടി എടുത്ത് കാണിച്ച ശേഷം പിന്നീട് റോഡ് ടെസ്റ്റ് ഉൾപ്പെടെയുള്ള കാര്യങ്ങൾ, ഇവിടെ സിഗ്നലുകൾ, കയറ്റത്തിൽ നിർത്തി വണ്ടി എടുക്കുന്ന രീതികൾ, മറ്റൊരു വണ്ടിയെ ഓവർടേക്ക് ചെയ്യുന്ന രീതി, അതോടൊപ്പം തന്നെ മറ്റൊരു വണ്ടിക്ക് സൈഡ് കൊടുക്കുന്ന രീതി, ഇങ്ങനെയുള്ള വിവിധ കാര്യങ്ങൾ ഇതിൻ്റെ ഭാഗമായിട്ട് സർക്കാർ നടപ്പിലാക്കുകയാണ്. അപ്പോൾ ഈ അറിയിപ്പ് തീർച്ചയായിട്ടും എല്ലാ വിദ്യാർത്ഥികളും അതോടൊപ്പം തന്നെ ഇനി ഡ്രൈവിംഗ് ലൈസൻസ് എടുക്കാനുള്ളവരുമെല്ലാം ഒന്ന് അറിഞ്ഞിരിക്കുന്നത് നല്ലതാണ്. വളരെ പ്രധാനപ്പെട്ട ഒരു ഇൻഫർമേഷനാണ് വീഡിയോ വഴി ഷെയർ ചെയ്തത്. എല്ലാവരിലേക്കും അറിയിപ്പ് എത്തിക്കുക. മറ്റൊരു വീഡിയോയുമായിട്ട് കണ്ടുമുട്ടാം. അതുവരെ പ്രതിപ്രസാദിനൊപ്പം ജിതിനം ജോ സൈനിങ് ഓഫ്.